ഒരുപാട് ദിവസങ്ങളുടെ കഠിനാധ്വാനം, ഒരുപാട്
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
Wandoor ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ 1022 പോയിന്റോടെ അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യന്മാരായി. 661 പോയിന്റോടെ WANDOOR VMC ആണ് രണ്ടാം സ്ഥാനത്ത്. 616 പോയിന്റോടെ AHS Paral Mampattumoola മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി.
With a 1000 point, CHSS Adakkakundu. Congratulations to all teachers and students for the valuable efforts behind the curtain. What a moment. Congratulations the all teachers and team, students. ട്രോഫിയും ഒരുമിച്ച് അവരുടെ സ്കൂളിലേക്ക് തിരികെ യാത്ര ചെയ്യുകയാണ്. This is one of the best moment of their school life. ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ദിവസങ്ങളുടെ കഠിനാധ്വാനം.
സമാപന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 3 ദിവസം വളരെ മനോഹരമായി സംഘടിപ്പിച്ച WANDOOR ഉപജില്ലാ ശാസ്ത്രമേള ഇന്ന് തിരശ്ശീല വീഴുകയാണ്. ഈ 3 ദിവസങ്ങളിൽ നമ്മുടെ സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ കഴിവ്, ശാസ്ത്രലോകത്തെ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ കണ്ടെത്തലുകളുമൊക്കെയായി അവർ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഒരു ശരിക്കുള്ള ഒരു കൗമാരമേളയായി ഇതിനെ ഉപയോഗപ്പെടുത്തി. ഇപ്പൊ സ്കൂളുകളിൽ നമുക്കറിയാം, ഇത് മേളകളുടെ കാലഘട്ടമാണ്. സബ് ജില്ലാ കായിക മേളയും ശാസ്ത്രമേളയും ഇനി കലാമേള നടക്കാൻ പോകുന്നു. അതിനൊക്കെ ഇരട്ടി മധുരമായി 7 വർഷത്തിന് ശേഷം ഇത്തവണ ജില്ലാ കലോത്സവം ഇന്ന് വണ്ടൂരിൽ വെച്ച് നടക്കുകയാണ്. DD, DO, AE ഉൾപ്പെടെയുള്ള നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ സ്വാഗത സംഘ മീറ്റിംഗ് ഇന്നിപ്പോൾ കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഒരുമിച്ച് വരികയാണ്. അപ്പൊ അക്ഷരാർത്ഥത്തിൽ വണ്ടൂരും പോരൂരുമൊക്കെ നമ്മുടെ ഈ സബ് ജില്ലയാകെ പുതിയ ഒരു ഉണർവിലേക്ക് അല്ലെങ്കിൽ ഒരു ആവേശത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ഉണ്ടാകാൻ പോകുന്നു.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ചെറുകോട് കെഎംഎം എയുപിഎസിലും റോസ് ഹിൽ ഓഡിറ്റോറിയത്തിലുമായി 3 ദിവസങ്ങളിലാണ് മേള നടന്നത്. അവസാന ദിവസം 6:30-യോടെയാണ് സമാപന ചടങ്ങ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, block panchayat അംഗം വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗിരീഷ് കാലടി, P K Bhagyalakshmi, P Anwar, P Sankaranarayanan, P Sulaikha, DEO V Anitha, AEO K Premanand, BPC Shaiji T Mathew, HM forum convener C K Jayaraj, KMM AUPS HM M Mujeeb Rahman, GHSS Poroor HM P K Geetha, principal K P Sunil, PTA പ്രസിഡന്റുമാരായ ഫൈസൽ പൊറ്റിയിൽ, K Shameer, SMC chairman A Unnikrishnan, MTA president M K Sajana, T P Shamsuddin, U C Sreekumar, Sreekala, P Jayesh തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.